വർഷങ്ങൾക്ക് മുമ്പ് പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മാത്രം തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ അദ്ദേഹം തുടങ്ങി ഞാൻ ചോദിച്ചു ഷൂട്ടിങ്ങിന്റെ തലെന്നാണ് എന്താണ് പ്രിയ എന്റെ റോള് റോളൊക്കെ പിന്നെ പറയാം അഭിനയിക്കാൻ വന്നതല്ലേ പറഞ്ഞ അത് അങ്ങനെ നാളെ തുടങ്ങുകയാണെന്ന് പറഞ്ഞ് വന്നാണ് കുഴപ്പമൊന്നുമില്ല ഇവിടെ ഒരു സാധനം ഇല്ല ഞാൻ ചന്താണ് തിരക്കഥ അപ്പോ എന്തു ചെയ്യും അതൊന്നും എനിക്കറിയില്ല താൻ എഴുതുകയാണെങ്കിൽ തനിക്ക് അഭിനയിക്കാം ഞാൻ പറഞ്ഞു എനിക്ക് എഴുതാൻ അറിയില്ല എന്നാൽ പിന്നെ വന്ന വഴിയെ പോയിക്കോന്ന് പറഞ്ഞു വന്ന വഴി പോകാൻ എനിക്ക് അറിയാം പക്ഷെ ആ വഴി പോയിട്ട് വലിയ പ്രയോജനമില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു അങ്ങനെ സിനിമയുടെ തിരക്കഥ എന്ന് പറയുന്ന നടുക്കടലിലേക്ക് അള്ളിയിട്ട് എന്നെ മുക്കിക്കൊല്ലാതെ ശ്രമിച്ച വിദഗ്ധനാണിയാണ് ഞാൻ മുങ്ങിയും പൊങ്ങിയും ചക്രശ്വാസം വലിച്ചു ഇപ്പോഴും ജീവന് വേണ്ടി പാടുപെടുകയാണ് അതിനിടയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്